ഇന്ന് ഇവിടെ നേച്ചർ കുറച്ച് ഡള്ളായിട്ടിരിക്കുന്നു, പ്രകൃതി മൂടിക്കെട്ടിയിരിക്കുന്നു. ഇത് നമ്മൾ ദൈവം ഇങ്ങനെ ഓർപ്പിക്കുന്നത് എവിടൊക്കെയോ ആരൊക്കെയോ എന്തിനൊക്കെയോ വേണ്ടി വിഷമിച്ചിരിക്കുന്നുണ്ട്. അപ്പം അതിനെ എപ്പോഴും ആളുകളുണ്ട് അങ്ങനെ വിഷമിച്ചിരിക്കുന്നവർ. പക്ഷേ പെട്ടെന്ന് പ്രകൃതി വന്ന് നമ്മളിങ്ങനെ ഓർമ്മിപ്പിക്കും അവർക്ക് വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കാനായിട്ട്. പല പല കാരണങ്ങളായിരിക്കും, എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളായിരിക്കും. അപ്പോൾ അവരെല്ലാവരും ദൈവത്തിൻ്റെ കരങ്ങളിലോട്ട് സമർപ്പിക്കാൻ നോക്കും. പിന്നെ ഞാനൊന്നൊരു കുഞ്ഞൊരു കരുതൽ, ദൈവത്തിൻ്റെ ഒരു കരുതലിൻ്റെ കാര്യം ഷെയർ ചെയ്യാനും കൂടെ വന്നതാണ്. ഒത്തിരി കരുതലുകളുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ കാര്യമാണ്, പക്ഷേ എന്നാലും ഇന്നിപ്പം രാവിലെ കൊച്ചിനെ സ്കൂളിൽ വിടാനായിട്ട് കാറ് സ്റ്റാർട്ടാക്കുമ്പം സ്റ്റാർട്ടാവുന്നില്ല. അപ്പം നോക്കിയപ്പം ബാറ്ററി ഡൗണ്, അതുകൊണ്ട് സ്റ്റാർട്ടാവാത്തത്. ഇത് ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം കാറ് ഇങ്ങനെ ഞാൻ എവിടെ പള്ളിയിലൊക്കെ പോയിട്ടോ അവിടെയൊക്കെ വൈകിട്ടൊക്കെ വരുമ്പം നോട്ടീസ് ചെയ്തായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഞാൻ വീട്ടിലിങ്ങനെ പറഞ്ഞു, അതുപോലെ എനിക്കൊന്ന് നമുക്ക് സർവീസിങ്ങിന് കൊടുക്കണം, എന്തോ ഇഷ്യൂ ഉണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് ആലോചിച്ചതിപ്പം ചില സമയങ്ങളിൽ രാത്രിയിലൊക്കെ അല്ലെങ്കിൽ ഞാൻ പള്ളിയിലൊക്കെ പോയിട്ട് ചിലപ്പം ഈവനിങ്ങിൽ 7 ഒക്കെ മാസിനൊക്കെ പോയിട്ട് ആരാധനയ്ക്കൊക്കെ പോയിട്ടൊക്കെ വരുന്ന ദിവസങ്ങളിൽ ചിലപ്പം വൈകിട്ട് ഇരുട്ടിയൊക്കെ വരുന്ന ദിവസങ്ങളിൽ അവിടെ എവിടെയെങ്കിലും വെച്ചാണിത് സംഭവിക്കുന്നതെങ്കിൽ നമ്മളവിടെ ഡൗണായിട്ട് കിടക്കും. പിന്നെ അത് കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പം അതൊന്നും ദൈവം അതെല്ലാം എന്ത് മാത്രം കരുതലും. ഇപ്പം ഇന്നൊരാൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്തെ ഇപ്പം ഗരാജിനകത്ത് കിടക്കുന്നുണ്ട് കാറ്. അപ്പം ദൈവം ഒത്തിരി നമ്മളെ പല രീതിയിൽ കുഞ്ഞു കാര്യങ്ങളോട്ട് വലിയ കാര്യങ്ങളോടെ, ഇതൊരു ചെറിയ കാര്യമാണ്, ചിലർക്കിത് അതിൻ്റെ ഇത് മനസ്സിലാവും, ചിലർക്കത് എന്താണെന്ന് ചോദിക്കും. അപ്പം ഇങ്ങനെ നമ്മൾ ഒത്തിരി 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 ദൈവം കരുതുന്നുണ്ട്. അപ്പം നമ്മൾ ദൈവത്തിൻ്റെ ഉള്ളം കയ്യിലാണ്. അപ്പം അത് എല്ലാവരും ഒന്ന് ഓർപ്പിക്കാനും കൂടെ ഞാൻ നോക്കിയത്. Okay, thank you.